പിന്നെ ഒന്നും നോക്കില്ല, ദിലു വന്ന് ഓനെ പിടിച്ച് വലിച്ച് ബാത്റൂമിൽ കയറ്റി. എന്നിട്ട് ഷവറും തുറന്ന് ഓൻ അതിന്റെ അടിയിൽ കൊണ്ട് നിർത്തി. എന്നിട്ട് സോപ്പ് വെള്ളത്തിൽ കലക്കി ഓന്റെ മേത്തുടി പാർന്ന് പെനോയിൽ ഷാമ്പു അങ്ങനെ എന്തൊക്കെയോ പാർന്ന് ഓനൊരു പരുവാക്കി. ഒക്കെ കഴിഞ്ഞ് ഓൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മളെ ഒരു നോട്ടം, ഹൗ നമുക്ക് സന്തോഷായി. ഇനി നിങ്ങളെ ഫാമിലി കാര്യത്തിൽ നമ്മളെ തലയിട്ടിട്ട് ഒന്ന് നോക്കുക പോലുമില്ല. അറിയാതെ നേരത്തെ ഒരു ഡയലോഗ് അടിച്ചതിന് ഇച്ചന്റെ പെണ്ണും പിള്ളനെ കൊണ്ട് പകരം വീട്ടിപ്പിക്കുമെന്ന് നമ്മൾ മനസ്സ് പോലും ചിന്തിച്ചിട്ടില്ല. എന്റെ ശേഷം ആരോ ഒന്ന് ഉമ്മാസിനെയും ഉപ്പാസിനെയും വിളിച്ചിനല്ലോ, റിഷു അല്ലേ? ആ, ഓൾ the best മുത്തേ. ആന കെയിലെ കൂടെ പണി വരുമെന്ന് അറിയില്ല, അതുകൊണ്ട് ബി കെയർഫുൾ. ഇച്ചൊക്കെ എങ്ങനെ സഹിക്കുന്നടാ കോപ്പ് ദിലുവിനെ എന്നോൻ ചോദിച്ചതും എടാ എന്നൊരു അലറലൈനി പെണ്ണ്. ഓൺ the സ്പോട്ടിൽ ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അജു മണ്ടി. അതിന്റെ ബാക്കിൽ നമ്മളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ദിലവും ബ്ലാ ബ്ലാ. അപ്പോഴാണ് നമ്മളെ ഉമ്മാസും ഉപ്പാസും ഇവിടെ പ്രസന്റ് ആയത്. ഇങ്ങോട്ട് എന്തിനാ നേരത്തെ ഞങ്ങളോട് ഓടി വരാൻ പറഞ്ഞേ? ഞങ്ങൾക്ക് ഓടാനാവായിട്ടല്ലേ മെല്ലെ കഥയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ വന്നത്, അതുകൊണ്ട് കുറച്ച് ലേറ്റായി. ഉമ്മ വിത്തിൽ അതേതായാലും നന്നായി. കീരിയും പാമ്പുമായവർ ചക്കരയും ഈച്ചയുമായി എന്ന് പറയുന്ന കേട്ടു. എന്താ സംഭവം? മൂത്താപ്പ. നമ്മളൊന്നും നോക്കിയില്ല, ആരും കാണാതെ ജിലുമ്മാനെ ഒരൊറ്റ ഉണ്ട്. പെണ്ണ് വീയാൻ പോയതും റിഷു ഓളെ പിടിച്ച്. ഇതാണ് സംഭവം. ഇതുവരെ കീരിയും പാമ്പുമായവർ ഇപ്പോൾ ചക്കരയും ഈച്ചയുമായി. നമ്മൾ പാരൻസിന് റിഷുവിനെയും ജിലുമ്മനെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് ഓലൊന്നും അറിയാതെ പരസ്പരം കണ്ണും കണ്ണും മൂക്കും മൂക്കും നോക്കി കിടക്കുക. കഷ്ടമുണ്ട് കേട്ടോ, ഉളുപ്പുണ്ടോടാ അവരുടെ റൊമാൻസ് നോക്കി നിൽക്കാൻ? പോയെ പോയെ എല്ലാവരും പോയെ അതും പറഞ്ഞ് ആപ്പ എല്ലാവരെയും റൂമിൽ നിന്ന് പുറത്താക്കി ഡോർ ലോക്ക് ചെയ്ത്. നമ്മളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഫ്രഷായി ടീംസിന്റെ അടുത്തേക്ക് പോയപ്പോൾ ഉണ്ട് ഓല് റൂമിന്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾ കിടന്ന റൂമിലേക്ക് നോക്കി ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നു. ആ റൂമിന്റെ ഡോറ് പുറത്തു നിന്നും പൂട്ടിയിട്ടുമുണ്ട്. ഇതിപ്പോൾ എന്താ കഥ? നമ്മളവിടേക്ക് എത്തിയപ്പോഴേ കജുവും വന്നു. നമ്മൾ ഓനെ നോക്കി ഒന്നൊന്നര ഇളി ഇളിച്ചു. ചെക്കൻ ഇങ്ങോട്ട് അതിന്റെ ഇരട്ടി പുച്ഛവും വാരി വിതറി. എന്താ ഇവിടെ ഒരു കളിയും ചിരിയൊക്കെ? നമ്മളും അജുവും ഒപ്പരം പറഞ്ഞ് സെയിം പിച്ച് എന്ന് പറഞ്ഞ് ഓന്റെ കൈ കണ്ടം പറിച്ചു. ഓൻ എരിവ് വലിച്ച് നമ്മളൊരു നോട്ടമായിന്. നമ്മളീ നാട്ടുകാരിയല്ല. അതോ ആ റൂമിലില്ലേ റിഷുവും ജിലുമ്മയും? ജിതു എന്തോന്ന് നമ്മള് അജുവിന് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ഷാദി വിത്ത് കള്ളച്ചിരി. നമ്മൾ അജുവിനെ നോക്കിയപ്പോൾ ചെക്കൻ നമ്മളെ നോക്കി നല്ലോണം ഇളിച്ചു തന്ന്. ഇക്ക അങ്ങോട്ടൊന്നും പിടികിട്ടുന്നില്ല. നമ്മള് അതിന് കുറച്ച് അന്തവും വിവരവും ഒക്കെ വേണം. കെട്ടിയോൻ വിത്ത് കോളർ പൊക്കൽ. ഊതല്ലേ ബ്ല ചീഞ്ഞ നാറുന്ന കോമഡി. നമ്മള് അത് കേട്ടത് നമ്മൾ ഷാദിനൊരു നോട്ടം. നിന്നെ നോക്കണ്ട, സത്യമായിട്ട് നമ്മൾ കുളിച്ചിക്ക്, എന്നെയല്ല ചീഞ്ഞു നാറുന്നേ. ഷാദി കൈ കൂപ്പി. എന്നാ കുഴപ്പമില്ല. എന്നാലും എന്താ ആ റൂമിൽ അതും തീരെ ഒക്കാത്ത റിഷുവും ജിലുമ്മയും. നമ്മൾ നഖം കടിച്ചു. ചെറിയ കുട്ടികളൊന്നും ഇതിൽ ഇടപെടേണ്ട. ജിയു ഹാ ഞങ്ങളെല്ലാവരും. നമ്മൾ പിന്നെ ആ റൂം തുറക്കാൻ നിന്നപ്പോൾ എല്ലാവരും നമ്മളെ പിടിച്ചു വെച്ച് നമ്മളാരെയും വകവെക്കാത്ത ഡോറ് തുറന്നപ്പോൾ കണ്ട കാഴ്ച റബ്ബേ. നമ്മളെ ജിലുമ ചെക്കന്റെ കയ്യും കാലും കെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഓളൊരു വടിയും കൊണ്ട് ഓന്റെ ചുറ്റും നടന്ന് ഓനെ തല്ല. ഇജ്ജ് നമ്മളെ മേലിൽ തൊടുവോ? തൊടുവോ എന്ന്? ഇജ്ജ് എന്താ കോപ്പ മിണ്ടാത്തെ? മിണ്ടടനാറി അന്റെ തൊള്ള എവിടെ പോയി എന്നൊക്കെ ചോദിച്ചു. അവള് ഭയങ്കര കലിപ്പാണ്. നമ്മളെ ടീംസിനെ നോക്കി ഇതാണോ ഇവർ പറഞ്ഞ തെണ്ടികൾ. നമ്മൾ ഓടിച്ചെന്ന് ഓന്റെ കെട്ടൊക്കെ അയച്ചു. തൊള്ളയിൽ തിരികെ വെച്ച് തുണിയും മാറ്റിക്കൊടുത്ത്, ഡി ദിലോ, ഇജ്ജ് എന്ത് പണിയാ കാട്ടിയേ? ഇജ്ജ് എന്തിനാ ഓന്റെ കെട്ടൊക്കെ അയച്ചേ? അയക്കണ്ടില്ല ഇനി. ഓനക്ക് എന്ത് ജാടാണെന്നറിയോ? നമ്മളവനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഓൻ ഉമ്മക്കൊരു മറുപടിയും തന്നില്ല ദിലോ. ജിലുമ്മ അൽ വൽ തീഷിക്കു. തൊള്ളയിൽ തുണി തിരികെ വെച്ചാ പിന്നെ ഞാൻ എങ്ങനെയാടി പുള്ളി എന്നോട് സംസാരിക്കുക എന്ന് പറഞ്ഞ് റിഷു ഓളെ മോന്തൊക്കെ ഒരു തല്ലങ്ങ് കൊടുത്ത് പകച്ചു പോയി ഓള്. ഓളെ തലയിലൂടെ കിളികൾ പറക്കുന്നത് നമുക്ക് നല്ലോണം കാണാം. അങ്ങനെ പിന്നെ ഉമ്മാസിന്റെയും ഉപ്പാസിന്റെയും വകയുള്ള കേക്ക് കട്ട് ചെയ്യലും തിന്നലും പാട്ടും വിളിയും ഒക്കെ ആയി അങ്ങനെ അന്നത്തെ ദിവസം അങ്ങ് തീർത്തു. പിറ്റേന്ന് രാവിലെ എണീറ്റത് ഉമ്മളെ മുമ്പിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ജിലുമ്മന്റെ കോലം കണ്ട് ഉമ്മള് ചാടി എണീറ്റു. പെണ്ണുണ്ട് കെട്ടിയൊരുങ്ങി ബാഗും പിടിച്ച് നിൽക്കുന്നു. ലെവൽ ഇതെവിടേക്കാ? ഇജ്ജെങ്ങോട്ടാ പുള്ള ബാഗൊക്കെ ആയിട്ട്? സ്കൂൾക്കോ? അല്ലടി നേഴ്സറിക്ക്. ഇജ്ജും പോരെ, നമ്മക്ക് ഉപ്പുമാവ് തിന്ന് കുത്തിരിക്ക. ജിലുമ്മ, ഓഹ് what A funny, ഇജ്ജ് ഒറ്റക്ക് പോയിക്കോ, നമ്മളില്ല എന്ന് പറഞ്ഞ് നമ്മൾ തിരിഞ്ഞു കടന്നതും ഓൾ നമ്മളെ ഒറ്റ ചവിട്ടായിരുന്നു. ഹലോ, നമ്മളെ കാണുന്നില്ലേ? നോക്ക്, താഴോട്ട് നോക്ക്. ആ ഇപ്പം കണ്ടോ, ആ തെണ്ടി നമ്മളെ ചവിട്ടി തള്ളിയിട്ടു മക്കളെ. എന്തടി ഹംക്ക് എനിക്ക് മനുഷ്യനെ തീരെ സ്വസ്ഥത തരൂല എന്ന് വെച്ചാൽ ഉറങ്ങാനും സമ്മതിക്കൂല കോപ്പ്. അനക്ക് വേണേൽ ഇജ്ജ് ഒറ്റക്ക് അങ്ങ് ഉപ്പുമാവ് തിന്നാൻ നേഴ്സറിക്ക് പോയിക്കോ. അതിന് ഇജ്ജ് എന്തിനാ നമ്മളെ വലിച്ചു വെച്ച് കൊണ്ടുപോന്നേ? എഷ് ഡി പൊട്ടിക്കാളി, ഇന്ന് നമ്മുടെ പ്രിൻസി വിളിച്ചേനി. ജിൽമ, പ്രിൻസിയോ? ഏത് പ്രിൻസി? ഉമ്മക്കറിയില്ലല്ലോ. നമ്മള്, എന്റെ റബ്ബേ, എടി കോപ്പേ, നമ്മളെ കോളേജിലെ പ്രിൻസി. നമ്മുടെ മാരേജിന്റെ ടൈമിലല്ലേനോ college തുറന്നത്? അപ്പോൾ നമ്മൾ ഇതുവരെ കോളേജിന്റെ പടി കണ്ടില്ലല്ലോ. അപ്പോൾ പ്രിൻസി വിളിച്ചു പറഞ്ഞ് കുറേ ദിവസമായി നിങ്ങൾ കോളേജിൽ വന്നിട്ട്, ഒന്നെങ്കിൽ ഇന്ന് കോളേജിൽ വരിക, അല്ലെങ്കിൽ പിന്നെ കോളേജിലേക്കേ വരണ്ട, നിങ്ങളുടെ അപേക്ഷ തള്ളപ്പെടുമെന്ന്. അത് കേട്ടത് നമ്മൾ ചാടി എണീറ്റ് കോളേജോ? നമ്മളെ സ്വപ്നം തന്നെ അതായിരുന്നു. നമ്മൾ ഓൾക്ക് നല്ലോണം ഒന്ന് ഇളിച്ചു കൊടുത്ത് ഫ്രഷായി മാറ്റി ഒരുങ്ങി. എന്റെ റബ്ബേ, നമ്മളെയും ജിലുമ്മന്റെയും പ്ലാൻ എന്തെന്ന് വെച്ചാൽ മൊഞ്ചുള്ള ചെക്കന്മാരെ വായ നോക്കുക. ഞങ്ങൾ ഇന്ന് കോളേജിൽ പോയി വായ നോക്കി മരിക്കും. രോമാഞ്ചിഫിക്കേഷൻ കയറുന്നു. ഇന്ന് ബസ്സിൽ കയറിയിട്ട് ഫസ്റ്റ് നമുക്ക് കിളിന്റെ വായ നോക്കാം. അത് കഴിഞ്ഞിട്ട് ഡ്രൈവർ, പിന്നെ കണ്ടക്ടർ, ബസ്സിൽ കയറിയ മറ്റു ചുള്ളന്മാർ, പിന്നെ റോഡിൽ കൂടെ വണ്ടിമേ പോകുന്ന ചെക്കന്മാർ എന്നൊക്കെ തീരുമാനിച്ച് ഞാനും ജില്ലുമ്മയും ഫുഡും തട്ടി എല്ലാവർക്കും ടാറ്റയും കൊടുത്ത് ഇറങ്ങിയപ്പോൾ ഉണ്ട് മുന്നിൽ തന്നെ സ്കൂൾ യൂണിഫോം ഇട്ട് നമ്മളെ മീനും സച്ചും ചെയ്യും. ഇവരെ ബാക്കിൽ ഷാദി വിത്ത് കാറിന്റെ ചാവി കറക്കൽ. ഇതിപ്പോൾ എന്ത് കഥ? ആ അപ്പോൾ സ്കൂൾ കുട്ടികളും college കുട്ടികളും ഒക്കെ റെഡി ആയില്ലേ? ഇനി ചേട്ടൻ വണ്ടി എടുക്കട്ടെ. എല്ലാവരും വേഗം കയറി. ഷാദി, ഇതിപ്പോൾ എന്താ കഥ? +2 ആണെന്ന് ബോധം പോലും ഇല്ലാത്ത മീനും സച്ചും ജിയും മൂന്നെണ്ണം ഇന്ന് സ്കൂൾക്ക് പോകുകയെ. അത്ഭുതം. അതേപോലെ ഷാദി ചെക്കൻ ഡിഗ്രി തേർഡ് ഇയറിലാണ്, എന്നിട്ട് ഇതുവരെ പോകാത്ത മാരണം എന്താ റബ്ബെ ഇപ്പോൾ പോകുന്നേ? എല്ലാവർക്കും നല്ല ബുദ്ധി ഉദിച്ചോ ആവോ.